ഓമനത്തിങ്കൾ കിടാവോ എന്ന പ്രശസ്തമായ താരാട്ടുപാട്ടിന്റെ ഉപജ്ഞാതാവ് ഇരയിമ്മൻ തമ്പിയുടെ ചേർത്തലയിലെ സ്മാരകം അവഗണനയുടെ നടുവിൽ. ചേർത്തല വാരനാട്ടുള്ള നടുവിലെ കോവിലകത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണു.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ. മലയാളിയായി പിറന്ന എല്ലാവരും ഈ താരാട്ടുപാട്ട് കേട്ട് ഉറങ്ങിയിട്ടുണ്ട്. താരാട്ടുപാട്ടിന്റെ ഉപജ്ഞാതാവ് ഇരയിമ്മൻ തമ്പിയുടെ സ്മാരകമന്ദിരം തകർച്ചയിൽ. ചേർത്തല വാരനാട് സ്ഥിതി ചെയ്യുന്ന നടുവിലെ കോവിലകമാണ് തകർന്ന് വീഴുന്നത്. താരാട്ടുപാട്ടിന്റെ ഉപജ്ഞാതാവായ ഇരയിമ്മൻ തമ്പി ജനിച്ചു വളർന്ന വീട് വാരനാട് നടുവിലെ കോവിലകം തകരുകയാണ്. കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകമായി കെട്ടിടവും സമീപമുള്ള 40 സെൻറ്റ് സ്ഥലവും ഏറ്റെടുത്തു എങ്കിലും അടിസ്ഥാന സൗകര്യ വികസനത്തിനോ കെട്ടിടം സംരക്ഷിക്കുന്നതിനോ ആവശ്യമായ നടപടികൾ ഒന്നും തന്നെ എടുത്തിട്ടില്ല. എട്ടുകെട്ടുള്ള സ്മാരക മന്ദിരത്തിന്റെ തെക്കേ നാലുകെട്ട് അടുത്തിടെ 40 ലക്ഷം രൂപ മുടക്കി നവീകരിച്ചിരുന്നു. വടക്ക് ഭാഗത്തുള്ള നാലുകെട്ടാണ് ഇപ്പോൾ തകർന്ന് താഴെ വീണത്. കെട്ടിടം തകർച്ചയിലായതിനാൽ വൈദ്യുതി പോലും ഇവിടേക്ക് ലഭ്യമല്ല. ആറംഗ ട്രസ്റ്റാണ് ഇവിടെ സ്മാരകം നോക്കി നടത്തിയിരുന്നത്. ട്രസ്റ്റിന്റെ നെടുന്തുണായ രുക്മിണിഭായ് തമ്പുരാട്ടി മരിച്ചതോടെയാണ് സ്മാരകത്തിന്റെ ദുരവസ്ഥയും തുടങ്ങിയത്. വർഷങ്ങൾക്ക് മുമ്പ് ഇരയിമ്മൻ തമ്പി സ്മാരക സമിതി രൂപീകരിച്ചിരുന്നു. ഇതിന്റെ ചെയർമാൻ എൻ സദാനന്ദൻ.
അത് അടിയന്തരമായിട്ട് സ്മാരകം സംരക്ഷിപ്പിക്കേണ്ടത് ഈ നാടിന്റെയും ആ കഥാപുരുഷന്റെയും ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും ഉള്ള ഒരു കഥാപുരുഷൻ ജനിച്ചു വളർന്ന നാടാണ് ഇരയിമ്മൻ സ്മാരകം എന്നുള്ളതുകൊണ്ട് തന്നെ അതിന് വളരെയേറെ പ്രാധാന്യം ഉണ്ട്. സ്വാതി തിരുനാളിന്റെ കാലത്ത് അദ്ദേഹം വീട്ടിലെ കുടുംബ പ്രാരാബ്ധങ്ങൾ മൂലം അച്ഛനോടൊപ്പം സ്വാതി തിരുനാളിന്റെ കൂട്ടത്തിലേക്ക് തിരുവനന്തപുരത്ത് പോയി സ്വാതി തിരുനാളിന്റെ കൂട്ടത്തിൽ കൂടുകയാണ് ചേരുകയാണ് ഉണ്ടായത്. അതായത് ഈ ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറയുന്ന താരാട്ടുപാട്ടിന്റെ ഉപജ്ഞാതാവ് ഇരയിമ്മൻ തമ്പിയാണ്. അദ്ദേഹം ഈ സ്വാതി തിരുനാളിന് മഹാരാജാവിന്റെ കൽപ്പനയനുസരിച്ച് സ്വാതി തിരുനാളിനെ ഉറക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു പാട്ടാണ് ഈ ഓമനത്തിങ്കൾ കിടാവോ. അദ്ദേഹം അതേപോലെ തന്നെ ആട്ടക്കഥകളും മറ്റ് അനവധി ഈ കലാസൃഷ്ടികളും നടത്തിയിട്ടുള്ള ഒരു ഇതിഹാസ പുരുഷനാണ് അദ്ദേഹം.
വടക്ക് ഭാഗത്തെ നാലുകെട്ടിന്റെ അടുക്കള, കിടപ്പുമുറി, പൂജാമുറി ഉൾപ്പെടെ തകർന്ന നിലത്ത് വീണ് കിടക്കുകയാണ്. മഴ പെയ്താൽ വെള്ളം സ്മാരകത്തിന് ഉള്ളിൽ. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് ഉൾപ്പെടെ നിരവധി കവിതകളും ആട്ടക്കഥകളുമാണ് ഇരയിമ്മൻ തമ്പി രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്മാരകത്തോട് കാണിക്കുന്ന അവഗണന ഇരയിമ്മൻ തമ്പിയോട് കാണിക്കുന്ന അവഗണനയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. അടിയന്തരമായി സ്മാരകം സംരക്ഷിച്ച് നേരത്തെ നടന്നതുപോലെ സംഗീത പരിപാടികളും മറ്റ് സാഹിത്യ സമ്മേളനങ്ങളും സ്മാരകത്തിൽ നടത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.